വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna road, Pattambi.
നൂറ്റി പതിനൊന്നാമത് pattambi നേർച്ചാഘോഷത്തിന്റെ വിപുലമായ നടത്തിപ്പിനായി നേർച്ചയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് തുറന്നു. pattambi വലിയ ജുമാ മസ്ജിദ് പള്ളിക്ക് എതിർവശം ആരംഭിച്ച കേന്ദ്ര കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം Palakkad M P V K Sreekandan നിർവഹിച്ചു.
ജാതി മത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ സംഘടനാ വ്യത്യാസമില്ലാതെ എത്രയോ പതിറ്റാണ്ടുകളായി നടക്കുന്ന വലിയൊരു നാടിൻ്റെ ഉത്സവമാണ് pattambi നേർച്ച. ഞാൻ നമ്മുടെ രവി മാഷോട് ചോദിക്കുകയാണ്, അദ്ദേഹം നമ്മളെക്കാളൊക്കെ വളരെ സീനിയറാണ്. പത്രപ്രവർത്തന രംഗത്ത് എത്ര വർഷമായി pattambi നേർച്ച റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് ചോദിച്ചു. പുള്ളി ഒന്ന് ആലോചിച്ച് പറഞ്ഞു ഇരുപത്തഞ്ച് വർഷമായി. അത് പോരാ, കാരണം അദ്ദേഹം വയസ്സ് കുറയാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞത്. ഞാൻ തന്നെ മുപ്പത് വർഷം മുമ്പ് pattambi നേർച്ച റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വയസ്സൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ മലയാള മനോരമയുടെ pattambi ബ്യൂറോ ചീഫായിട്ട് ഒന്നര കൊല്ലം ഇവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നേർച്ചയും മറ്റു ഉത്സവങ്ങളും എല്ലാം, തളി ക്ഷേത്രത്തിലെ ഉത്സവം ഉൾപ്പെടെ എല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ അറിവിൽ ഇപ്പോൾ റഷീദൊക്കെ എന്നെക്കാളൊക്കെ ജൂനിയറാണ്, ചിരിക്കൊന്നും വേണ്ട. അപ്പം അങ്ങനെ മാഷിന്റെ കുറച്ച് ശേഷമാണ് ഞാനൊക്കെ തുടങ്ങിയത്. അപ്പം എന്നെക്കാൾ എത്ര വർഷം മുമ്പ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. ഞാനത് ചോദിക്കാൻ കാരണം, അനവധി കലാപങ്ങളും സംഘർഷങ്ങളും പലതിൻ്റെയും പേര് നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഈ pattambi നേർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് വല്ല സംഘടനയോ കലാപമോ നടന്നിട്ടുണ്ടോ നിങ്ങളുടെ ഓർമ്മയിൽ എന്ന് ചോദിച്ചതാണ്. സത്യത്തിൽ ചെറിയ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായത് ഒഴിച്ച് അങ്ങനെ pattambi നേർച്ച എന്ന് വെച്ചാൽ മതസൗഹാർദ്ദത്തിൻ്റെ ഉത്തമമായ പ്രതീകവും സമാധാനത്തിൻ്റെ പതിനായിരക്കണക്കിന് ആളുകൾ വന്നിട്ടും തീരെ സംഘർഷം കുറഞ്ഞ ഏറ്റവും വലിയ ഉത്സവമാണ് pattambi എന്നുള്ളതാണ് ഈ pattambi നേർച്ചയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൻ്റെ ക്രെഡിറ്റ് ഈ നാട്ടിലെ ജനങ്ങൾക്കാണ്. നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
ഫെബ്രുവരി എട്ട് ഒമ്പത് തീയതികളിലായാണ് നൂറ്റി പതിനൊന്നാമത് pattambi നേർച്ച ആഘോഷിക്കുന്നത്. നൂറോളം ഗജവീരന്മാർ അണിനിരന്നുകൊണ്ട് വിവിധ വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ വിപുലമായ ആഘോഷ പരിപാടികളാണ് ഇക്കൊല്ലത്തെ pattambi നേർച്ചാഘോഷത്തിനായി ഒരുക്കിയിരിക്കുന്നത്. നേർച്ചയുടെ കേന്ദ്ര കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ചടങ്ങിന് നേർച്ചാഘോഷ committee president K R Narayanaswamy അധ്യക്ഷത വഹിച്ചു. നഗരസഭാ chairperson O Lakshmikutty, Pattambi block panchayat president Geetha Manikandan, നഗരസഭാ vice chairman T P Shaji, block panchayat vice president K A Rasheed, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പി വിജയകുമാർ, കെ ടി റുക്കിയ, കൌൺസിലർമാരായ സി എ സാജിദ്, കെ ബഷീർ, സുരേഷ്, ആഘോഷ കമ്മിറ്റി സെക്രട്ടറി അലി പൂവത്തിങ്കൽ, സയ്യിദ് കുഞ്ഞിക്കോയ തങ്ങൾ ജീലാനി, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ടി ഗോപാലകൃഷ്ണൻ, ഉമ്മർ കീഴായൂർ, വി സി സന്തോഷ്, വിവിധ സംഘടനാ ഭാരവാഹികളായ Girish, K P Kamal, K Madhu, advocate T Ramanunni, advocate C S Sivakumar, K B Biju, Muraleedharan Velarimadom, A V Abu, C Raveendran, Wahid Kalpaka, ഉസ്മാൻ പുളിക്കൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും അരങ്ങേറി.